ആ അഞ്ചു ലക്ഷ്മി ഏജ് ഇരുപത്തഞ്ച് മിസ്സിംഗ് ആണെന്നാണ് നേരത്തെ അവിടെ നിന്ന് അറിയിച്ചിരുന്നത്. ആ കുട്ടി ഇപ്പോൾ കൺട്രോൾ റൂമിലുണ്ട്. അമ്മയോട് കൺട്രോൾ റൂമിൽ അറിയിച്ചാൽ.
നമസ്കാരം. ആറ്റുകാൽ Pongala മഹോത്സവത്തിൽ വലിയ രീതിയിലുള്ളൊരു തിരക്കാണ് നമുക്കിപ്പോൾ അനുഭവപ്പെടുന്നത്. ആ തിരക്ക് നിയന്ത്രിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് ആ, കേരളത്തിലെ പോലീസ് സേനയാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
എന്തൊക്കെ ഏ, നടപടിക്രമങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെ മുൻകരുതലാണ് സ്വീകരിച്ചിട്ടുള്ളത്?
ഇപ്പോൾ നമ്മൾ നോക്കുന്നത് ആറ്റുകാൽ ഫേസ് ടു ബന്ദോബസ്താണ്. ഫേസ് വൺ ബന്ദോബസ്ത് പതിനേഴാം തീയതി തൊട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നാല് നാല് ആറ്റുകാൽ കഴിഞ്ഞിട്ട് കുത്തിയോട്ടം വരെ ഫേസ് ടു ബന്ദോബസ്ത് നടക്കുന്നുണ്ട്. പിന്നെ മൂന്നായിരത്തി അറുന്നൂറ് പേര് നമ്മൾ വിന്യസിക്കുന്നുണ്ട്. നാല് എസ് പിമാരുടെ കീഴിലാണത് ഈ ബന്ദോബസ്ത് അറേഞ്ച്മെൻറ്റ്സ്.
അപ്പോൾ ഒരുപാട് അറേഞ്ച്മെന്റുകൾ അകത്തും ഏ, ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൺട്രോൾ റൂമിൽ ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലേ?
കൺട്രോൾ റൂമിലെ സി സി ടി വിസ് ഉണ്ട്, ഷാഡോ പോലീസ് ഉണ്ട്, മഫ്തി വനിതാ പോലീസ് ഉണ്ട്, സറൗണ്ടിങ് ഏരിയാസിൽ മൊത്തം പെട്രോളിംഗ് ഉണ്ട്, ഫുട്ട് പെട്രോൾസ് ഉണ്ട്. അതുപോലെ തന്നെ നൈറ്റിൽ ഇന്ന് വന്ന് റോഡിൽ വന്ന് താമസിക്കാൻ പോകുന്ന ആൾക്കാരുണ്ട്. അവരുടെ രക്ഷണയ്ക്ക് നമുക്ക് നൈറ്റ് പെട്രോളിംഗ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അവിടെയൊക്കെ എന്തൊക്കെ കാഴ്ചകളാണ് സാർ? അവിടെ നമുക്ക് ഈ കൃത്യമായിട്ട് ഈ സി സി ടി വിയിലേക്ക് വരുമ്പോഴത്തേക്ക് എന്തെല്ലാം ആ, കരുതലാണ് ഇപ്പോൾ അവരോട് പറയാനുള്ള മുൻകരുതലുകൾ എന്തൊക്കെയാണ് ഈ വരുന്ന ആൾക്കാരോട്, ഭക്തജനങ്ങളോട്?
സി സി ടി വി നമ്മുടെ സർവൈലൻസിന് വേണ്ടിയാണ്, പബ്ലിക്കിന് വേണ്ടി പറയാൻ വേണ്ടിയല്ല. പബ്ലിക് ക്രൗഡിങ് ആവുന്ന സ്ഥലങ്ങളിൽ നമ്മൾ ഓൾറെഡി നമ്മുടെ പോലീസുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇത്തവണ വനിതകളെല്ലാവരെയും ഈ എല്ലാ തവണ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വേണമല്ലോ, അതുകൊണ്ട് ഒരു സേഫ്റ്റി പിൻ ക്യാമ്പയിൻ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഗോൾഡ് ചെയിൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ സേഫ്റ്റി പിൻ വെച്ചിട്ട് ആ തുണിക്കും ജോയിൻ ചെയ്ത് വെക്കുക. തിക്കും തിരക്കിലെ നമുക്കതൊരു സേഫ്റ്റി ഒരു ഫീലിംഗ് ഉണ്ടാവും.
ഓക്കെ ഓക്കെ
പക്ഷേ അതിലല്ലാതെ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ മഫ്തി പോലീസ് കൂടെ ഉണ്ട്.
ഓക്കെ
ഒന്നും നടക്കില്ല, ഒന്നും പേടിക്കേണ്ട, അത് നമുക്ക് ചെയ്യാം.
എല്ലാവരും വന്നു കഴിഞ്ഞാൽ സുരക്ഷിതമായിട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം തന്നെയാണ്.
അത് സാഹചര്യം തന്നെയാണ്.
അപ്പോൾ നിലവിൽ എത്രത്തോളം പോലീസ്, എത്രത്തോളം,
മൂന്നാ മൂന്നായിരത്തി മൂന്നായിരത്തി അറുന്നൂറ് ഓളമാണ് പോലീസ് ഉദ്യോഗസ്ഥർ.
എത്ര സെക്ഷനായിട്ടാണ് സാർ അത് സ്ഥലം?
നാല് നാല് സോൺസ് ആണ്, നാല് എസ് പിമാരാണ്. നാല് എസ് പിമാരുടെ കീഴിലെ ഒരു പതിനഞ്ച് ഡി വൈ എസ് പിമാരാണ്.
ഓക്കെ
പതിനഞ്ച് ഡി വൈ എസ് പിമാരുടെ കീഴിൽ അറുപതോളം ഇൻസ്പെക്ടർമാരാണ്.
ഓക്കെ ഓക്കെ
അവരുടെ കീഴിൽ മൂന്നായിരത്തോളം W C P O, C P O റാങ്കിൽ ആർ ടി പി സി ഒക്കെ ഇതിൽ ഉണ്ട്.
okay okay നിലവിൽ ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഈ സ്നാച്ചിങ് അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഒരുപാട് ചൂട് വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ കേരള പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്താണ് അതിനുള്ളൊരു എന്തെങ്കിലും തരത്തിലുണ്ടോ?
ചൂട് ചൂട് സാഹചര്യത്തിൽ നമ്മുടെ നമ്മുടെ ഉദ്യോഗസ്ഥർ ഡ്യൂട്ടിയിൽ നിൽക്കുമ്പോൾ നല്ല പോലെ ഹൈഡ്രേറ്റ് ആവണമെന്ന് നമ്മളെല്ലാ പോലീസ് വണ്ടികളുടെ വെള്ളം ഉണ്ടാവും. ആ വെള്ളം അവർക്ക് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. ഔട്ടർ ഏരിയാസിൽ എസ്പെഷ്യലി അതിൽ ബോട്ടിൽസ് ഉണ്ട്, പിന്നെ വിതരണം ചെയ്യുന്ന വെള്ളം പോലെ കൂടെ ഉണ്ട്.
ഓക്കെ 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 നിലവിൽ ഈ പോലീസുകാരുടെ നിന്നുള്ള നിർദ്ദേശം കൂടി എന്താണ് സാറേ ഒരു ആ, ഭക്തജനങ്ങൾക്കായിട്ടുള്ള പ്രധാനമായിട്ട് അറിയിക്കുന്ന ഈ സ്നാച്ചിങ്ങിന്റെ കാര്യമല്ലാതെ?
മാച്ചിങ് ഒന്നുമില്ല, അതൊന്നും നടക്കില്ല.
Okay
ഈ റഷുള്ള സമയങ്ങളിൽ കറക്റ്റ് നമ്മൾ ക്രൗഡ് മാനേജ്മെൻറ്റ് ചെയ്യുന്ന ഇതിൽ east entry, west exit, east entry അല്ലെങ്കിൽ സൗത്ത് എക്സിറ്റ്, മൂന്ന് രണ്ട് എക്സിറ്റ് പോയിന്റ്സ് ഉണ്ട്.
okay Okay
south gate, west gate വഴി ഈ എക്സിറ്റ് പോയിന്റ്സ് ഉപയോഗിച്ച് പുറത്തേക്ക് പോവുക.
ഓക്കെ നിലവിൽ ഈ സർവൈലൻസ് ഓക്കെ
വെള്ളം കരുത വെള്ളം ബോട്ടിൽസ് ഒന്ന് കരുതണം. അനാവശ്യമായിട്ടുള്ള തിക്കും തിരക്കും ഉണ്ടാക്കേണ്ട, കുറച്ച് ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചാൽ നല്ലതാണ്. നല്ല ചൂടുണ്ട്.
ഓക്കെ നിലവിൽ സർവൈലൻസ് വരുന്ന സാർ? എത്രയും ക്യാമറകളോടെ?
എല്ലാ ടി വിസും നമ്മൾ one hundred and eighty T Vs ആണ്, C C T V cameras ഉണ്ട്.
okay
അപ്പോൾ ഇതിൻ്റെ സർവൈലൻസ് ടീംസ് ഇവിടെ നിൽക്കും.
ഓക്കെ
അവരായിരിക്കും വയർലെസ് സെറ്റിൽ എന്തെങ്കിലും സംഭവിച്ചാലും അതിനെ നിയന്ത്രിക്കാനും ക്രൗഡ് മൂവ്മെൻറ്റ് മോണിറ്റർ ചെയ്യാനും അതാത് ലൊക്കേഷനിലുള്ള ഓഫീസേഴ്സിനോട് പറയുന്നത്.
ഓക്കെ നിലവിൽ എന്തെങ്കിലും വലിയ രീതിയിലുള്ള എന്തെങ്കിലും കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം?
ഒരു ഒരു പ്രശ്നമായിട്ടില്ല, ഒരു പ്രശ്നമാവില്ല. We have made arrangements.
Okay okay അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളിവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞൊരു മറ്റു പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ കുട്ടികളെ ഉപയോഗിച്ചുള്ള ഒരു കച്ചവട രീതി അതിവിടെ വളരെ വലിയ രീതിയിൽ ഭാവിക്കുന്നുണ്ട്.
ഇപ്പോൾ ഇത്തവണ ഒന്നും കാണുന്നില്ല. ഇത്തവണ അത്ര വലിയ കച്ചവടങ്ങളിലൊന്നും ഇല്ല. ഇൻഫോർമലായിട്ടുള്ള കച്ചവടം നമ്മൾ അനുവദിക്കുന്നില്ല. എല്ലാ ട്രസ്റ്റ്, ഇവിടുത്തെ റെസിഡൻഷ്യൽ അസോസിയേഷൻസ് ഉൾപ്പെടെ കൊടുക്കുന്ന ലൈസൻസസ് വെച്ചിട്ടാണ് നടക്കുന്നത്.
Okay okay
അത് that's not a problem. Only thing is emergency റൂട്ടാണ് ഈ ബണ്ട് റോഡ്.
okay
emergency വഴി ഫയർ എഞ്ചിൻ മൂവ്മെൻറ്റ്സും ആംബുലൻസ് മൂവ്മെൻറ്റ്സും നമ്മൾ റെഗുലറായിട്ട് റിഹാർസൽസ് ചെയ്യുന്നുണ്ട്. ആ റൂട്ട് പബ്ലിക്കിനെ കൂടി അറിയണം, oh so that വെഹിക്കിളിനെ തടസ്സമാവാൻ പാടില്ല.
okay okay നിലവിൽ വലിയ രീതിയിലുള്ള തിരക്കുണ്ട്. അപ്പോൾ തന്നെ ട്രാഫിക്കിൻ്റെ സജ്ജീകരണങ്ങൾ എങ്ങനെയാണ് സാർ?
ട്രാഫിക്കിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ഒരു എസ് പി തന്നെയാണ്. ഒരു ട്രാഫിക്കിന് വേണ്ടി ഒരു എസ് പി ഉണ്ട്, എമർജൻസി റൂട്ടിന് വേണ്ടി ഒരു എസ് പി ഉണ്ട്. അപ്പോൾ ഇന്നർ ഏരിയാസിന് മൊത്തം ഒരു എസ് പി ഉണ്ട്, ഔട്ടർ ഏരിയാസ് മൊത്തം സിറ്റിയിലെ ഒരു എസ് പി ഉണ്ട്.
ഓക്കെ
അപ്പോൾ ട്രാഫിക് അറേഞ്ച്മെൻറ്റ്സിന് ആ എസ് പിയുടെ കീഴിൽ എ സി പിമാരും ഇൻസ്പെക്ടർമാർ ട്രാഫിക് ഡൈവേർഷൻസും നോ പാർക്കിംഗ് എൻഫോഴ്സ്മെൻ്റ് ഒക്കെ ചെയ്യാനുണ്ട്.
ഓക്കെ ഓക്കെ അപ്പോൾ നിലവിലെ എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തീകരിച്ചിരിക്കും.
എല്ലാം റെഡിയാണ്, എല്ലാം റെഡിയാണ്. ഇന്ന് രാവിലെ ബ്രീഫിംഗ് ആയി, എല്ലാവരും ഡിപ്ലോയിഡ് ആയി.
Okay okay
അപ്പോൾ നാളെ വൈകുന്നേരം കുത്തിയോട്ടം കഴിഞ്ഞ് നാളെ മറ്റന്നാളെ പുലർച്ചെ വരെ നമ്മുടെ ഡിപ്ലോയ്മെൻ്റ് ഉണ്ട്.
thank you thank you sir.
Okay, thank you.
അപ്പോൾ നിലവിൽ എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയിരിക്കുകയാണ്. ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് കേരള പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മൂവായിരത്തിലധികം പോലീസുകാർ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. സുഗമമായ രീതികൾ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ക്യാമറ പേഴ്സൺ കണ്ണിനൊപ്പം കുഞ്ചുമുരളി, Keralakaumudi.